പരവൂരിൽ ക്ഷേത്രങ്ങളിൽ നിന്നും കാണിക്കവഞ്ചി കവർച്ച നടത്തിവന്ന പ്രതിയെ പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പൂതക്കുളം കൂനംകുളം ചരുവിള വീട്ടിൽ സുധീഷാണ് പിടിയിലായത്. കഴിഞ്ഞ നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം.
പൂതക്കുളം കൂനംകുളം പരശുമൂട് ക്ഷേത്രത്തിലെ നിലവിളക്കുകൾ ഉൾപ്പെടെ പൂജാസാമഗ്രികളും നാലമ്പലത്തിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന കാണിക്കവഞ്ചിയും മോഷണം പോയിരുന്നു. ക്ഷേത്ര ഭാരവാഹികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രദേശത്തെ നിരീക്ഷണ ക്യാമറകൾ ഉൾപ്പെടെ പരിശോധിച്ച് സുധീഷാണ് മോഷ്ടാവെന്ന് തിരിച്ചറിഞ്ഞു. തുടർന്ന് ഒളിവിൽ പോയ പ്രതി കഴിഞ്ഞ ദിവസം വീട്ടിൽ തിരിച്ചെത്തിയെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ വീട്ടിൽ നിന്നും വീണ്ടും തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നുമാണ് ഇയാൾ പിടിയിലാകുന്നത്. പ്രതിയുമായി ക്ഷേത്രത്തിലും പരിസരത്തും നടത്തിയ തെളിവെടുപ്പിനിടയിൽ മോഷ്ടിക്കപ്പെട്ട വഞ്ചി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾ വൃദ്ധയെ പീഡിപ്പിച്ചതുൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ പ്രതിയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Crime SI Vijayakumar, senior civil police officer Nelson, സിപിഒമാരായ ലിജു, ജയേഷ്, അനിൽകുമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kottiyam.